സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് ഇടുക്കിയിൽ തുടക്കമായി. മന്ത്രി റോഷി അഗസ്റ്റിൻ മേള ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വികസന ഭൂപടത്തിൽ ഇടുക്കിക്ക് സവിശേഷ സ്ഥാനമുണ്ടെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ചെറുതോണി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെണ്ടമേളം, ബാൻഡുമേളം, നാസിക് ഡോൾ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. മന്നാങ്കൂത്ത്, മയിലാട്ടം, തെയ്യം തുടങ്ങിയ തനത് കലാരൂപങ്ങൾ, വിവിധ വകുപ്പുകൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരങ്ങൾ, കരാട്ടെ എന്നിവ വിളംബര ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റോഡ് വികസനം, ഗതാഗത രംഗം, ടൂറിസം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും ഇടുക്കി മാറുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ജനങ്ങൾക്ക് ഒരു തര ബുദ്ധിമുട്ടും നേരിടാൻ സാധിക്കാത്ത വിധത്തിൽ അവർക്കത് പ്രാപ്യമാക്കി കൊടുക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അത് മെയ് മാസത്തോടു കൂടി ആ നടപടികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ ജില്ലയിൽ അധിവസിക്കുന്ന എല്ലാവർക്കും എത്രയോ വലിയ ആശ്വാസമാണ് നൽകുന്നത്, കേരളത്തിൽ പൊതുവേയും ജില്ലയിൽ പ്രത്യേകിച്ചും.
വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രദർശന വിപണന മേള മെയ് അഞ്ചിന് സമാപിക്കും. Amrita News, Idukki.